Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു സൺഡേ വ്ളോഗാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അവർ രാവിലെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലോട്ട് വന്ന് മമ്മിയൊക്കെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നേ. ഇന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മമ്മി പോയപ്പം പുട്ടിനുള്ള മാവൊക്കെ നനച്ച് തേങ്ങയൊക്കെ തിരുമ്മി, എന്തിനു കൂടുതൽ പറയാനും പുട്ടുകുടത്തിലെ വെള്ളം വരെ വെച്ച് ഗ്യാസിൻ്റെ അടുത്ത് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടും. നിങ്ങൾക്ക് ഇടയ്ക്ക് ഭൂമി കുലുക്കം പോലൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവിടെ JCB പണിയുന്നുണ്ട് കേട്ടോ. റോഡ് പണി നടക്കുകയാണ്. അപ്പം ഇന്ന് എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പേടിക്കേണ്ട, ഇവിടുത്തെ JCBയുടെ കേട്ടോ. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം നമുക്ക് അല്ല, ആദ്യം കുടിക്കാനുള്ള വെള്ളം നമുക്ക് തിളപ്പിക്കണം. അങ്ങനെ തീയൊക്കെ കത്തിച്ച് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ തീയൊക്കെ കത്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു. പണ്ട് നമുക്ക് തീ കത്തിക്കാൻ മണ്ണെണ്ണ കിട്ടുമായിരുന്നു റേഷൻ കടയിൽ നിന്ന്. ഇപ്പം മണ്ണെണ്ണ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വേണം കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലത്തെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ പുട്ടിനപ്പം നമുക്കതെടുക്കാം. നല്ല വറുത്തരച്ച അടിപൊളി കടലക്കറിയായിരുന്നു. അങ്ങനെ അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. ചൂടാക്കാൻ വേണ്ടി ഞാനിങ്ങനെ വെളിയിലെടുത്ത് വെച്ചു. എന്നിട്ട് പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുട്ടുണ്ടാക്കൽ പോലെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള മറ്റൊരു ജോലിയില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പുട്ടിൻ്റെ കുറ്റിക്കകത്ത് പൊടിയും തേങ്ങ ഇങ്ങനെ ലെയർ വെക്കാനായാലും ആവി വരാനായാലും പിന്നീന്ന് കുത്തിയിടാനായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നെല്ലിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ നെല്ലിക്ക കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വെള്ളത്തിൽ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തെ നമ്മുടെ മീൻ വന്നിട്ടുണ്ട്.
ആര് പറഞ്ഞു?
കനാൽ അടച്ചല്ലോ.
അടച്ച് ഞങ്ങൾ മീൻ പിടിക്കാം.
ഇപ്പൊ മഴവെള്ളം ഉണ്ട്, അതെടുക്കണ്ട, ഈ ചാള എടുക്കണ്ട, മറ്റേ ചാള എടുക്കാം. അത് തുറന്നു
ഇല്ലാത്ത മീനാന്ന് പറഞ്ഞു.
1 കിലോ നെത്തോലി ഉണ്ട് കേട്ടോ.
അന്ന് മൊത്തത്തിൽ എടുത്താൽ 100 രൂപ കിട്ടിയാനല്ലേ? അവിടെ കൊണ്ടുവന്ന 200 രൂപയ്ക്ക് വിൽക്കായിരുന്നല്ലോ അത്.
പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് അതുവഴി വിറ്റുകൊണ്ട് വരാം. അതിലെ മേടിച്ചാ നിങ്ങൾക്ക് വടക്കം പുളി ഇട്ട് കറി വെക്കാം.
ഇതിനോട്
ചാള വേണോ?
വേണ്ട. മമ്മിയൊക്കെ ഇല്ലേ പോയാടി?
മമ്മി ഉണ്ടാക്കി ഇന്ന് മമ്മി ഉണ്ടാക്കി ചാള മേടിക്കും.
ചാള മേടിക്കണോടി?
ചാള വേണമെങ്കിൽ കൊണ്ടുപോക്കോ, കൊല്ലം ചാള പനിഞ്ഞിലുള്ള.
വേണ്ട.
പിന്നെ ചാള മേടിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേടിച്ചത് നെത്തോലി കേട്ടോ. നെത്തോലി നമുക്ക് തോരൻ വെക്കാം, നല്ല അടിപൊളിയല്ലേ. അപ്പം നെത്തോലി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് കോമ്പിനേഷൻ അടിപൊളിയാണ് തീയൽ. അപ്പം തീയലുണ്ടാക്കാമെന്ന്. അങ്ങനെ ഉള്ളിയും കിഴങ്ങും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കൊച്ചു തീയലൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല തീയലായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്, നെത്തോലി തോരനും തീയലും. പിന്നെ രസവും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. രസം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തീയലിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തു. കഷ്ണങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് വെക്കുന്നത്. തീയലിനകത്തുള്ള പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ തീയലിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും.
അപ്പോൾ കുറച്ച് പച്ചക്കറിയെല്ലാം കൂടെ എടുത്തിട്ട് ഒരു കുഞ്ഞ് തീയൽ. അവൻ നെല്ലിക്ക നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നെല്ലിക്ക വാട്ടിയെടുക്കാൻ വേണ്ടി ഇനി ഇഡലി പാത്രമൊക്കെ എടുത്ത് കഴുകി അതിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ആവി കയറ്റി എടുത്ത് വീണ്ടും ആ പാത്രം കഴുകി വെക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതായിട്ട് തോന്നി ആ പുട്ടുകുറ്റിയിൽ എന്തായാലും തിളച്ച വെള്ളമുണ്ട്. പുട്ടുണ്ടാക്കി കഴിഞ്ഞ് അതിനകത്തോട്ട് ഇട്ട് ആവി കയറ്റിയെടുക്കുക. ഒരു 2-3 ട്രിപ്പ് ആവുമെന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കി കിട്ടുമല്ലോ. പിന്നെ വീണ്ടും നമുക്ക് ഇഡലി പാത്രമൊന്നും കഴുകി വെക്കണ്ട. അങ്ങനെ ഞാൻ തീയലിന് വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ വെള്ളമൊക്കെ കുടിവെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. നെല്ലിക്ക നല്ല സെറ്റായിട്ട് ആവി കയറി കിട്ടി. അപ്പം നമ്മുടെ മിഷനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കുക്കാവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. പിന്നെ നമ്മുടെ തീയലിനുള്ള തേങ്ങയും ഞാൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കിടുക്കാച്ചി അച്ചാറിൻ്റെ റെസിപ്പി കാണാം. നിങ്ങളിത് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരു പാത്രം ചൂടാക്കിയിട്ട് കടുക്, ഉലുവ, ഒരു 2 ഇങ്ങനെ നമ്മൾ കയ്യിൽ ഒരു 2 പിഞ്ച് ജീരകം കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ആ കടുവൊക്കെ പൊട്ടി വരുമ്പോഴത്തേന് നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് നല്ലെണ്ണ ചൂടാക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലോട്ട് വറ്റൽ മുളക്, കരിയാപ്പില കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല രസമാട്ടോ ഇത് കാണാനും അതിൻ്റെ ആ ഒരു മണവും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് ഞാൻ കുറച്ച് കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയമാകുമ്പോഴത്തേന് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കടുക്, ഉലുവ, ജീരകം. ഈ ജീരകം ചേർക്കുന്ന ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ. ജീരകം കൂടിപ്പോവല്ല, ഒരു ചെറിയ ഫ്ലേവറേ വരാൻ പാടുള്ളൂ. പക്ഷെ നല്ല രസം കേട്ടോ അച്ചാറിനകത്ത് ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഓവറായിട്ട് ഇടല്, ഒരു 2 നുള്ളു മാത്രമേ ഇടാവൂ. എന്നിട്ട് അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക്, സോറി, ഞാൻ വിനാഗിരി അല്ല കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത് ആ പൊടിയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വെള്ളമെല്ലാം പറ്റി ആ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും വരല്ലേ. ഇനിയാട്ടോ ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ആ ഫ്ലെയിം അങ്ങ് ഓഫാക്കി ഇടുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ നാരങ്ങ കേട്ടോ. ഞാൻ നാരങ്ങ നമ്മൾ പിഴിഞ്ഞ നാരങ്ങയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതായത് നമ്മൾ നാരങ്ങ വെള്ളത്തിന് പിഴിയത്തില്ലേ, ആ പിഴിഞ്ഞ നാരങ്ങയൊക്കെ കേട്ടോ. അങ്ങനെ ആദ്യം ആ നാരങ്ങയും കൂടി ഇതിൽ ചേർക്കാമെന്ന് പറഞ്ഞാൽ ഇതിൽ ചേർത്തിട്ട് നമ്മൾ ആ പുഴുങ്ങി വെച്ചിരുന്ന നെല്ലിക്ക ഞാനൊന്ന് നാലായിട്ട് അരിഞ്ഞു കൊടുത്തിട്ട് ഇതിലിട്ടിട്ടുണ്ട്. ഫ്ലെയിം ഓഫാട്ടോ. ഓഫാക്കിയിട്ടാണ് ആ അച്ചാർ, അല്ല സോറി, നെല്ലിക്കയൊക്കെ അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തേക്കുന്നത്. ഇത് ഒരുപാട് കുക്കാവല്ല്, ഇരുന്ന് വേണം അത് ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാതെ വെന്തലിയല്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നെല്ലിക്ക അച്ചാർ സെറ്റായിട്ടുണ്ട്. തീയലിന് ഞാൻ വറുത്തൊക്കെ കടുവറുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. തീയലും സെറ്റായിട്ടുണ്ട്. പിന്നെ മമ്മിയൊക്കെ വന്നപ്പം കടയിൽ നിന്ന് പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു.
പിന്നെ കടലക്കറിയൊക്കെ ചൂടാക്കി കുറച്ച് ചായയും കൂടെ ഒക്കെ ഇട്ട് രാവിലത്തെ കാപ്പി കൂടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നെത്തോലി തോരൻ മമ്മി വെച്ചോളും, ഞാൻ തീയലും അച്ചാറും ഒക്കെ ആക്കിയിട്ട് ഞാനിനി ക്ലീനിങ് പരിപാടിക്ക് പോവാണ്. അപ്പം രാവിലെ ഇസു എണീക്കുന്നതിന് മുമ്പ് ഞാൻ പിന്നെ കാപ്പിയൊക്കെ കുടിച്ചു. അങ്ങനെ ഇസുവിനെ ഉണർത്താൻ പോവാട്ടോ. ഇന്ന് ഞങ്ങൾ മറ്റേ റൂമിലായിരുന്നു കിടന്നത്. രാത്രി ഞങ്ങളുടെ മുറിയിലെ ഫാൻ ഒന്ന് ചെറുതായിട്ട് പണി മുടക്കിയിട്ട് ഞങ്ങൾ രാത്രി എണീറ്റ് വേറെ റൂമിൽ പോയായിരുന്നു. അങ്ങനെ ഇസുവിനെ രാവിലെ ഉണർത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇസു ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല, ഫാനിൻ്റെ കാറ്റില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ഞങ്ങൾ രാത്രിയിലൊരു 2:30 ആയപ്പോഴാട്ടോ പിന്നെ അപ്പുറത്തോട്ട് പോയി കിടന്നത്. പിന്നെ ആട്ടോ ഇസു ഉറങ്ങിയത്. അങ്ങനെ ഇസുവിനെ ഒരു വിധത്തിലൊന്ന് ഉണർത്തിയെടുക്കുന്നുണ്ട്. കാരണം സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു, 10-11 മണിയായിട്ടുണ്ടായിരുന്നു. ഇതുവരെ അവൾ എണീക്കാഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണർത്താൻ വേണ്ടി പോയത്. അല്ലെങ്കിൽ അവൾ എപ്പോഴാണോ എണീക്കുന്നത് ആ ഒരു രീതി എണീക്കട്ടെന്ന് കരുതും. അങ്ങനെ ഇസുവിനെ ഒരു വിധത്തിൽ ഉണർത്തിയെടുത്തിട്ടുണ്ട്.
നമ്മൾ പള്ളി പോവാ. ഇച്ചു, ഇഷാവോ.
അങ്ങനെ ഇസുവിനെ ഉണർത്തി പല്ലൊക്കെ തേപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു ക്ലീനിങ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കും കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നില്ല. ആക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രാവിലെ ഒരു 11:30 12 മണിയായപ്പം തുടങ്ങിയ ജോലി എനിക്ക് വൈകിട്ട് 7, 7:30 ആയപ്പോഴത്തേനാട്ടോ ഞാൻ എല്ലാം കഴിഞ്ഞ് കുളിച്ച് കയറിയത്. അപ്പോൾ അത്രയും വലിയ ലോങ് പ്രോസസ്സായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. നല്ല രീതിയിൽ ചലന്തി വലയും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ എപ്പോഴും ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പം ജോലിക്കൊക്കെ പോയി തുടങ്ങിയത് പിന്നെ എനിക്ക് ഞായറാഴ്ച ഭയങ്കര മടിയാട്ടോ, ഒന്നും ചെയ്യാൻ വേണ്ടി തോന്നത്തില്ല. അങ്ങനെ പിന്നെ ഈ ആഴ്ച മടി പിടിച്ചിരുന്നാൽ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എല്ലാ ആക്രി പോക്രി സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് എല്ലായിടവും ക്ലീനാക്കി എടുത്തു കേട്ടോ. കുറേ വേസ്റ്റ് സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം റൂമിൽ നിന്ന് ഒഴിവാക്കി. ദേ കട്ടിൽ കണ്ടോ, കുറേ മരുന്ന് കുപ്പികൾ കാര്യങ്ങൾ എല്ലാം വേണ്ടാത്തതായിട്ട് ഒഴിവാക്കാൻ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ പുറകിൽ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല. ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഇസുവിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അവൾക്ക് പുട്ടിഷ്ടമല്ല, പുട്ട് അവൾ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 ബ്രെഡൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒരു ബുൾസയും കൂടെ അടിച്ച് കൊടുക്കാമെന്ന്. അങ്ങനെ ഇസുവിനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ ക്ലീനിങ്ങിലോട്ട് നടന്നു കേട്ടോ. ബെഡ്ഷീറ്റുകളൊക്കെ കഴുകി, മറ്റേ അലമാരയൊക്കെ വൃത്തിയാക്കി, കർട്ടനൊക്കെ കഴുകി എല്ലാം കൂടെ സെറ്റാക്കി വന്നപ്പോഴത്തേന് കുറേ സമയം എടുത്തു കേട്ടോ. നമ്മൾ എന്തുണ്ടാക്കിയാലും ഇസുവിനിപ്പം നമ്മുടെ കൂടെ കയറിയിരുന്ന് നമ്മളെന്താ ചെയ്യുന്നതെന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് എടുത്തപ്പോൾ അവൾ ചോദിച്ചു ഇത് എന്തുവാന്ന്. ഞാൻ പറഞ്ഞ ഐസ്ക്രീമാണ് കേട്ടോ. അങ്ങനെ തൊട്ട് നക്കി നോക്കിയതാണ്. അങ്ങനെ ഇസുവിന് ഞാൻ ബ്രെഡൊക്കെ കൊടുത്തിട്ട് ഞാൻ വീണ്ടും എൻ്റെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. കാരണം രാവിലെ തുടങ്ങിയ പരിപാടി രാത്രിയിലാണ് അവസാനിച്ചത്. അപ്പോൾ അത്രത്തോളം പണിയുണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോ. അങ്ങനെ അതിൻ്റെ പുറകിൽ ഞാൻ വീഡിയോ എടുക്കാൻ കൂടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും സെറ്റാവത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.